Hello, welcome back. ചോറൊക്കെ ബാക്കി വന്നാൽ നിങ്ങൾ കളയുകയാണോ ചെയ്യാറ്? എന്നാൽ ഇനി അത് കളയണ്ട കേട്ടോ. ചോറൊക്കെ വേസ്റ്റാക്കി കളയുന്നത് എപ്പോഴും ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ. തലേന്നത്തെ ചോറ് വെച്ചിട്ട് ഒരു egg rice ആണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാനിപ്പോൾ ഇവിടെ മട്ടയരി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഏത് അരി വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് ഒരു പാന് സ്റ്റൗവിൽ വെച്ച് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യും എടുക്കാം കേട്ടോ. എണ്ണ ഒന്ന് ചൂടാക്കിയെടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ സവാള അത്യാവശ്യം വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. ഇനി മസാല പൗഡേഴ്സ് ഓരോന്നായി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ നമ്മൾ എടുക്കുന്ന ചോറിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് മുട്ട എടുക്കാം. മുട്ട കുറച്ച് കൂടുതലായാലും നല്ല ടേസ്റ്റാണല്ലോ. എന്നിട്ട് ഇത് നന്നായി ഒന്ന് ചിക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ചോറിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ egg മസാലയും ചോറും കൂടെ നന്നായി മിക്സാക്കി എടുക്കണം. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങളും വേണ്ട. നമ്മൾ മടി പിടിച്ചിരിക്കുന്ന ടൈമിലൊക്കെ നമുക്ക് കറിയൊന്നും ഉണ്ടാക്കാതെ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇതിൻ്റെ കൂടെ ഒരു അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറാവും. സിമ്പിളായിട്ടുള്ള റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. ബൈ.